ഒരു കാലത്ത് മലയാള സിനിമയിൽ സജീവമായിരുന്ന താരമായിരുന്നു usha. നായികയായും സഹനടിയായും സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന usha സീരിയലിലും സജീവമായിരുന്നു. എന്നാൽ പിന്നീട് താരത്തിന് അവസരങ്ങൾ കുറഞ്ഞു. ഇപ്പോൾ സിനിമയിൽ ഉഷയെ കാണാറേയില്ല. കോട്ടയം കുഞ്ഞച്ചൻ, കിരീടം, ചെങ്കോൽ എന്നീ സിനിമകളിലെ കഥാപാത്രങ്ങളിലൂടെയാണ് usha എന്ന നടി മലയാളികൾക്ക് കൂടുതൽ പരിചിതയായത്. അടുത്തിടെ മെഗാസ്റ്റാർ mammootty തന്റെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചുവെന്ന് നടി അഭിമുഖത്തിൽ തുറന്നു പറയുകയുണ്ടായി. ഇതിനു പിന്നാലെ ഇപ്പോഴിതാ വീണ്ടും ആരോപണം നടത്തുകയാണ് നടി. mammootty തന്റെ അവസരം അന്ന് നഷ്ടപ്പെടുത്തിയ സിനിമയുടെ പേരും എടുത്തു പറഞ്ഞു തന്നെയാണ് ഉഷയുടെ ആരോപണം. മമ്മൂക്കയുടെ വലിയ ആരാധികയായിരുന്നു ഞാൻ. ശരിക്കും mammootty ഫാൻ ഗേളായാണ് സിനിമയിലേക്ക് തന്നെ വന്നത്. കോട്ടയം കുഞ്ഞച്ചൻ, കാർണിവൽ തുടങ്ങിയ സിനിമയുടെ സമയത്തൊക്കെ അദ്ദേഹത്തിന് എന്നോട് വലിയ കാര്യമായിരുന്നു. എന്റെ ഒരുപാട് നല്ല ഫോട്ടോകൾ അദ്ദേഹം തന്റെ ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്. പിന്നീട് പെട്ടെന്ന് mammootty എന്നോട് സംസാരിക്കാതെയായി. എന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യമാണോ ദേഷ്യത്തിന് പിന്നിലെന്ന് അറിയില്ല. എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ഗുഡ് മോർണിംഗ് മാത്രം പറഞ്ഞു പോകും. സിനിമയിലുള്ളവർ തന്നെ പറഞ്ഞ ഞാൻ അറിഞ്ഞു മമ്മൂക്ക എന്നെ സിനിമയിൽ നിന്ന് ഒഴിവാക്കുന്നതായി. സജഷനിൽ എന്റെ പേര് വരുമ്പോൾ അത് വേണ്ട എന്ന് അദ്ദേഹം പറയും. മാർത്താണ്ഡൻ സംവിധാനം ചെയ്ത ദൈവത്തിന്റെ ക്ലീറ്റസ് എന്ന സിനിമ ഉദാഹരണമാണ്. എന്നെ ഫിക്സ് ചെയ്ത പടമായിരുന്നു അത്. എന്റെ അനിയനെ പോലെയാണ് മാർത്താണ്ഡൻ. ചേച്ചിക്ക് ഈ ക്യാരക്ടർ വലിയ ബ്രേക്കാകുമെന്നാണ് അവർ പറഞ്ഞത്. അവന്റെ ആദ്യത്തെ സിനിമയിൽ ഞാൻ അഭിനയിക്കണമെന്ന ആഗ്രഹം അവനുണ്ടായിരുന്നു. ഒടുവിൽ പറയുക പോലും ചെയ്യാതെ എന്നെ മാറ്റിയെന്നും അഭിമുഖത്തിൽ സംസാരിക്കുന്നതിനിടയിൽ usha പറഞ്ഞു. കോട്ടയം കുഞ്ഞച്ചന്റെ സമയത്താണ് അതിന്റെ ഡയറക്ടർ സുരേഷ് ഏട്ടനും ഞാനും വിവാഹിതരാകാൻ തീരുമാനിക്കുന്നത്. ആ സമയത്ത് എന്റെ അച്ഛനും സുരേഷ് ഏട്ടനും അച്ഛനും മമ്മൂക്കയും അടുത്ത പരാതി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ മമ്മൂക്ക ഇടപെട്ടിരുന്നു. പക്ഷേ മമ്മൂക്ക സുരേഷ് ഏട്ടനെ ഉപദേശിച്ചു. എന്നെ ഉപദേശിക്കാൻ അദ്ദേഹത്തിന് പറ്റിയില്ല. അത് പക്ഷേ ഒന്നും ഫലം കണ്ടില്ല. ഞങ്ങൾ വിവാഹിതരായി. പുള്ളി പറഞ്ഞത് കേൾക്കാത്തതിന്റെ സങ്കടം ഉണ്ടായിട്ടാണോ എന്ന് എനിക്കറിയില്ല. എന്നോടൊന്നും പുള്ളി പറഞ്ഞിട്ടില്ല. അതും ഇതും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് പോലും അറിയില്ല എന്നും usha പറഞ്ഞു.